ഹലോ, arakkan Vlogsലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്തെടുക്കുന്നത് ഒരു തട്ടുകട സ്റ്റൈൽ നാടൻ ഉള്ളിവടയാണ്. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീഡിയോസ് ഇഷ്ടമാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക. അപ്പം വീഡിയോയിലേക്ക് പോകാം. എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ullivada തയ്യാറാക്കാനായിട്ട് നമ്മൾ ഈ സൈസിലുള്ള ഉള്ളിയാണ് എടുത്തിട്ടുള്ളത്. മൂന്ന് ഉള്ളി നമ്മളിവിടെ എടുത്തിട്ടുണ്ട്. ഇത് വളരെ നേരിയ രീതിയിൽ ഇതൊന്ന് അരിഞ്ഞെടുക്കണം. നമുക്ക് പെട്ടെന്ന് അതൊന്ന് നേരിയ രീതിയിലൊന്ന് കട്ട് ചെയ്തിട്ട് എടുത്തിട്ട് വരാം. കണ്ടില്ലേ, വളരെ നേരിയ രീതിയിൽ നമ്മളിത് അരിഞ്ഞെടുത്തിട്ടുണ്ട്. പരമാവധി നേരിയ രീതിയിൽ തന്നെ അരിഞ്ഞെടുക്കാൻ ശ്രമിക്കണം. ഇനി നമുക്കതിലേക്ക് ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഉപ്പ് അധികമായി പോകരുത്. ഒരു ടീസ്പൂൺ ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഉള്ളിയുടെ എല്ലാ ഇതളും ഒന്ന് വേറിട്ട് വരുന്ന പോലെ നമ്മളിങ്ങനെ അധികം പ്രസ് ചെയ്യേണ്ട, ഒരു മീഡിയം രീതിയിൽ നമ്മളൊന്ന് കൈ കൊണ്ട് നന്നായിട്ടതൊന്ന് മിക്സ് ചെയ്തെടുക്കുക. എല്ലാ ഉള്ളിയിലും നന്നായിട്ട് ഉപ്പ് പിടിച്ച് കിട്ടണം. അപ്പം അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പം നന്നായിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്കതൊരു പത്ത് മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. നമ്മൾ പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി നമുക്ക് ആ ഉള്ളിയുടെ വെള്ളമൊക്കെ ഒന്ന് പിഴിഞ്ഞെടുക്കാം. ഇപ്പം ഉള്ളിലുള്ള വെള്ളമൊക്കെ കണ്ടില്ലേ വന്നിട്ടുണ്ട്. അതൊന്ന് പിഴിഞ്ഞിട്ട് എടുക്കാം. അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് നല്ല മൊരിഞ്ഞ സൈസിലുള്ള ഒരു ullivada തയ്യാറാക്കിയെടുക്കാൻ പറ്റുള്ളൂ. തട്ടുകടയിലൊക്കെ കഴിക്കുന്ന നമ്മൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ullivada ഇങ്ങനെ പിഴിഞ്ഞൊക്കെ എടുത്ത് നല്ല അതിൻ്റെ വെള്ളമൊക്കെ കളഞ്ഞിട്ട് പൊരിച്ചെടുക്കുമ്പോഴാണ് നമുക്ക് നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ullivada തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്നത്. മുഴുവൻ ഇതുപോലെ നമുക്കെടുക്കാം. കണ്ടില്ലേ, ഇത്രയും വെള്ളമാണ് നമുക്ക് ഉള്ളിൽ നിന്ന് കിട്ടിയിട്ടുള്ളത്. ആ ഒരു പത്ത് മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കുമ്പോൾ നമുക്ക് ഇത്രയും വെള്ളം ഉള്ളിൽ നിന്ന് കിട്ടിയിട്ടുണ്ട്. അതൊന്ന് മാറ്റിയെടുക്കാം, ഇത് ആവശ്യമില്ല. നമുക്കിനി ഇതിലേക്ക് ഇതിലേക്ക് വേണ്ടുന്ന ഇൻഗ്രീഡിയൻസ് ചേർത്ത് കൊടുക്കാം. ഒരു പച്ചമുളകാണ്, ഒരു വലിയ സൈസിലുള്ള പച്ചമുളകാണ് എടുത്തിട്ടുള്ളത്. അത് വളരെ നേരിയ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഒരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, അതും ചെറിയ രീതിയിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അടുത്തത് കറിവേപ്പിലയാണ്. അതും നമ്മൾ ചെറിയ രീതിയിൽ കട്ട് ചെയ്തിട്ടെടുക്കണം, മുഴുവനായിട്ട് ഇടരുത്. കട്ട് ചെയ്തെടുത്ത് കഴിഞ്ഞാൽ ഉള്ളിവടയുടെ എല്ലാ ഭാഗത്തും കറിവേപ്പിലയും നല്ല മിക്സായിട്ട് കിട്ടത്തുള്ളൂ. നമ്മളിനി അതിലേക്ക് ഒരര ടീസ്പൂണ് മുളക് പൊടി ചേർക്കുന്നുണ്ട്. ഇത് അധികം എരിവില്ലാത്ത മുളക് പൊടിയാണ്. അത് നമ്മുടെ ആവശ്യത്തിനനുസരിച്ചിട്ട് കൂട്ടും കുറക്കൊക്കെ ചെയ്യാം. ഇതിലേക്കിനി മൂന്ന് ടീസ്പൂൺ കടലമാവ് ചേർത്ത് കൊടുക്കുന്നുണ്ട്, കടലപ്പൊടി.
അതുപോലെ തന്നെ മൂന്ന് ടീസ്പൂൺ മൈദപ്പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ടീസ്പൂണാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്, ടേബിൾ സ്പൂണല്ല. പൊടി നമ്മൾ അധികം എടുത്തു കഴിഞ്ഞാൽ ullivada അത്ര ടേസ്റ്റ് ആയിരിക്കില്ല. പൊടി കുറച്ച് കുറച്ചെടുക്കുന്നതായിരിക്കും ഉള്ളിവടക്ക് ടേസ്റ്റ് കൂട്ടുന്നത്. അപ്പോൾ നിങ്ങൾ ഉള്ളിയുടെ അളവിനനുസരിച്ചിട്ട് അത് നോക്കിയിട്ട് എടുക്കാം. ഇനി നമുക്കതൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. കൈ വെച്ചിട്ട് തന്നെ നമുക്കൊന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മൾ ഉള്ളിവടയുടെ ഷേപ്പ് ചെയ്യുമ്പോൾ നമ്മൾ അത് നമുക്കൊരു ബോൾ രൂപത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റണം. പൊടി കൂടുതലായി കഴിഞ്ഞാൽ നമുക്കത് ഉരുട്ടിയെടുക്കുമ്പോൾ അത്ര നന്നായിട്ട് കിട്ടില്ല. ഈ ഒരു അളവിൽ പൊടി അല്പം കുറഞ്ഞിട്ട് എടുത്താൽ മതി. നമ്മൾ നന്നായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്, കണ്ടില്ലേ? ഈ ഒരു രീതിയിൽ വേണം നമ്മളത് കുഴച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് തന്നെ ഒരു ബോൾ രൂപത്തിലാക്കിയിട്ട് ഒന്ന് പ്രസ് ചെയ്തിട്ട് നമുക്ക് എണ്ണയിലിട്ടിട്ട് വറുത്തെടുക്കാം. നമുക്കിനി അത് ചെറിയൊരു ബോൾ പോലെ ആക്കിയിട്ട് അതൊന്ന് പ്രസ് ചെയ്തിട്ടെടുക്കാം.
ഒന്ന് കയ്യിൽ വെച്ചിട്ടൊന്ന് പ്രസ് ചെയ്തിട്ട് ഒന്ന് ഷേപ്പ് ചെയ്തെടുത്താൽ മതി.
ഇനി നേരെ നമുക്ക് എണ്ണയിലേക്ക് ഇടാം. നമ്മൾ എണ്ണ പാകത്തിനുള്ള ചൂടായോ നോക്കാൻ വേണ്ടിയിട്ട് ഒരു കഷ്ണം ഉള്ളി നമുക്കതിലേക്കൊന്ന് ഇട്ട് നോക്കാം. അപ്പം അതിങ്ങനെ പൊന്തി വന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ പാകത്തിന് എണ്ണ ചൂടായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ullivada ഓരോന്നായിട്ട് ഇട്ട് കൊടുത്ത് നോക്കാം. മീഡിയം ഫ്ലെയിമിൽ വേണം നമ്മളിത് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. തീ കൂട്ടി വെച്ച് ചെയ്ത് കഴിഞ്ഞാൽ പെട്ടെന്ന് അത് മൊരിഞ്ഞ് കിട്ടും, പക്ഷേങ്കിൽ അതിൻ്റെ ഉൾഭാഗമൊന്നും നമുക്ക് കറക്റ്റ് വേവ് കിട്ടത്തില്ല. ആകെ അതല്പം വെന്ത് കിട്ടിയിട്ടുണ്ട്. നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുത്ത് നോക്കാം. ഒരുമിച്ച് തന്നെ ഒരു ഭാഗം വേവിച്ച് പിന്നെ അടുത്ത ഭാഗം അങ്ങനെ ചെയ്യരുത്. ഇതിങ്ങനെ തിരിച്ചും മറിച്ചും ഇട്ടിട്ട് വേണം നമ്മളതൊന്ന് വേവിച്ചെടുക്കാൻ വേണ്ടിയിട്ട്. നമുക്ക് ചായക്കടയിൽ ഉണ്ടാക്കുന്ന അതേ രീതിയിൽ ടേസ്റ്റായിട്ട് നമുക്ക് ഉള്ളിവടയൊക്കെ നമുക്ക് വീട്ടിൽ തയ്യാറാക്കി എടുക്കാൻ പറ്റും. അപ്പം നമ്മുടെ ullivada നല്ല രീതിയിൽ പൊരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. നമുക്കിനി അതൊന്ന് കോരിയെടുക്കാം. ഇനി നമുക്ക് ഇതുപോലെ ഉരുട്ടിയിട്ട് നമുക്ക് ഷേപ്പ് ചെയ്ത് കിട്ടുന്നില്ലെങ്കിൽ, ഇതുപോലെ ഉരുട്ടിയിട്ട് ഷേപ്പ് ചെയ്ത് കിട്ടുന്നില്ലെങ്കിൽ ഇതുപോലെ ബോളാക്കുക. എന്നിട്ട് എണ്ണയിലേക്ക് നേരെ അതുപോലെ തന്നെ ഇട്ടിട്ട് ഒരു സ്പൂൺ വെച്ചിട്ട് നമ്മളതൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ നമുക്ക് ആ ഒരു ഷേപ്പിൽ തന്നെ കിട്ടും. രണ്ട് രീതിയിലും നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും. ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. കണ്ടില്ലേ, നല്ല ക്രിസ്പി ആയിട്ടുള്ള നമ്മുടെ തട്ടുകട സ്റ്റൈൽ ullivada ഇവിടെ റെഡി ആയിട്ടുണ്ട്.
നോക്കിയാൽ നല്ല നല്ലൊരു ടേസ്റ്റുള്ള ഉള്ളിവടയാണിത്. ഒന്ന് രണ്ട് തവണ ഞാനിത് ഉണ്ടാക്കിയ ശേഷമാണ് ഈ രീതിയിൽ വീഡിയോ ചെയ്യാമെന്ന് വിചാരിച്ചത്. അപ്പം എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. നമ്മൾ അടിപൊളി ullivada ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പം എല്ലാവരും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. തട്ടുകടയിൽ കിട്ടുന്ന അതേ ടേസ്റ്റിൽ തന്നെ നമുക്ക് വീട്ടിൽ ullivada തയ്യാറാക്കിയെടുക്കാൻ പറ്റും. ഈ ഒരു വീഡിയോ എല്ലാവർക്കും ഇഷ്ടമാവുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ടാറ്റാ, ബൈ.